Hello, hi, welcome back. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പം ഇനി എന്നെ നിങ്ങൾ അത്ര നല്ല കോലത്തിലൊന്നും കാണില്ല. എന്താ വെച്ചാൽ വർക്കില്ലാത്ത ദിവസമല്ലേ, അപ്പം ജോബിന് പോകാത്ത ദിവസമായിട്ട് ഭയങ്കര ലേസി ഡേ ആയിരിക്കും എന്ന്. അപ്പം ഞാനിന്നിങ്ങനെ ഇരുന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ ചാനലിൻ്റെ comment ബോക്സൊക്കെ ഒന്ന് കാണുമായിരുന്നു. അപ്പം ഞാൻ വേടനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ comment കണ്ടു. Thank you all. എല്ലാ കമൻറ്റും ഞാൻ കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളെന്നെ എന്താ പറയുക, നിങ്ങളെന്നെ അപ്രീഷിയേറ്റ് ചെയ്തതും അതേപോലെ തന്നെ എൻ്റെ വാക്കുകൾ കേട്ടതിന് എന്താ പറയുക, എന്നെ അക്സെപ്റ്റ് ചെയ്തതും എനിക്ക് വേണ്ടി ഒരു comment ഇട്ടതിനും ഒരുപാട് നന്ദിയുണ്ട്. അതിലൊരു നെഗറ്റീവ് comment ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ, ഒരു നെഗറ്റീവ് comment ഉണ്ടായിരുന്നു. അത് എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ പുള്ളിയുടെ കാഴ്ചപ്പാടാണോ എന്ന് എനിക്കറിയില്ല. എന്താണ് വേടനെ ഒരു കൊഞ്ചാണെന്നും അപ്പോൾ അങ്ങനൊരു, ഞാനത് ഫുള്ള് പറയാൻ ആഗ്രഹിക്കണില്ല, അങ്ങനൊരു comment കണ്ടു. ഇനി ആ കമൻറ്റിന് വേണ്ടി റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നൊന്നല്ല കേട്ടോ, ഇന്ന് സൺഡേ ആണല്ലോ, അപ്പം ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ഞാൻ അങ്ങനെയുള്ളവരോട് എന്താ ഞാൻ, എനിക്ക് ഒന്നും പറയാനില്ല. അറിവില്ലായ്മ ഒരു അല്ലെങ്കിൽ വിവരമില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്നവരോട് നമുക്ക് മീൻസ് അവർക്ക് നമ്മളെക്കാട്ടി എന്തെങ്കിലും വിവരം ഉണ്ടായിരിക്കാം, മേ ബി, എനിക്കറിയില്ല. എനിക്ക് ഒരു മനുഷ്യനെ ഒരു ഭക്ഷ്യസാധനമായിട്ട് ഉപമിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, ഇനി നമ്മൾ ഭക്ഷിക്കുന്നതാണല്ലോ ഈ കൊഞ്ചൊക്കെ, എന്തായാലും ഭക്ഷിക്കുന്ന സാധനമാണല്ലോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ് കേട്ടോ. നമ്മൾ കൊഞ്ചൊക്കെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ കുറേ കഴിക്കും, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കും. ഇനിയിപ്പോൾ ചിലർ comment ഇടും അത് അധികം കഴിച്ചാലും ഡേഞ്ചറാണ്, എന്താ എന്താണ് എന്തും അമിതമായാൽ എന്താ അമൃതും വിഷമാണെന്നല്ലോ, എല്ലാം ഒരു പാകത്തിനാവാം എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ പറഞ്ഞ അതൊന്നുമല്ല. ഒരാളെക്കുറിച്ച് ഒരു എന്താ പറയുക, കുറേ നല്ല കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ കുറേ അപ്രീസിയേഷൻ്റെ ഇടയിൽ ഒരാൾ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണോ എന്താണെന്ന് അറിയില്ല, ഒരു നെഗറ്റീവ് comment. എനിക്കതിനൊന്നും പറയാനില്ല. എന്തായാലും ആഹാര സാധ്യമായൊരു സാധനമാണല്ലോ നിങ്ങൾ കമ്പയർ ചെയ്തത്. പക്ഷേ ഇങ്ങനെയൊക്കെ comment ഇടുമ്പോൾ നിങ്ങളെ നമ്മൾ ആഹാരം കഴിച്ച് കഴിഞ്ഞിട്ടൊരു സംഭവമായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ പറയുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ ഒരു comment കണ്ടത്, ആ വീഡിയോ അല്ല, പിന്നെ വേറെ ഏതോ വീഡിയോയിൽ ഒരു ഡീറ്റെയിൽ ചെയ്തൊരു ചേച്ചി എന്താ പറയുക, സ്പാ സെൻറ്ററുകൾ, അതേപോലെ തന്നെ വീഡിയോ കോൾ വഴി പിന്നെ എന്നാ ഈ പറഞ്ഞ പോലെ നഗ്നത കാണിക്കുന്ന കുറേ മൊബൈൽ തുറക്കാൻ പറ്റുന്നില്ല അത്തരത്തിലുള്ള കുറേ കേസുകൾ കാണുന്നു, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ പറഞ്ഞു. എന്താ നമ്മൾ പറയുക, അതിനെക്കുറിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാനൊന്നും എനിക്കതിനൊന്നും അഭിപ്രായമില്ല. മീൻസ് ഒന്നാമത്തെ കാര്യം, നമുക്കിപ്പം നമ്മൾ നടന്നു പോകുന്നു, കണ്ടിന്യൂസ് ആയിട്ട് കോള് അല്ല കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മൊബൈലിൽ തുറക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് കാണുന്നത്, സ്ത്രീകളിങ്ങനെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നു. അതിനെക്കുറിച്ച് അതന്നെ എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നമുക്ക് കാണാൻ താല്പര്യമില്ല എങ്കിൽ നമ്മളത് not interest അടിച്ച് വിടുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ അതിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അവർ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സൈഡ് മാത്രം കുറ്റപ്പെടുത്താനും പറ്റില്ല. ഇതിപ്പം നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താ ചാറ്റ് ലൈവാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ മേ ബി ആ ലൈവ് കാണാൻ ആൾക്കാരിരിക്കുന്നത് കൊണ്ടായിരിക്കാം അവരത് കാണിക്കുന്നത്. കാണാൻ ആളുള്ളത് കൊണ്ട് കാണിക്കാൻ ആളുണ്ടാവും. അപ്പോൾ രണ്ട് സൈഡും പ്രോബ്ലം തന്നെയാണ്. നമ്മളിപ്പോൾ ആ സ്ത്രീകളെ മാത്രം കുറ്റപ്പെടുത്താനോ അവരെ മാത്രം ഉയർത്തി കാട്ടാനോ ഞാനില്ല. രണ്ട് സൈഡും ഉണ്ട്. ഇങ്ങനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ ആരും കാണാൻ വകവയ്ക്കുന്നില്ല, ആരും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അവരിതിൽ നിൽക്കില്ല. ഇതിന് കാണാൻ നിൽക്കുന്നു. ഇതാവശ്യമുള്ളവർ അവരുമായിട്ട് ചെല്ലുന്നതിന് നമുക്കിപ്പം അതിന് നമ്മുടെ അഭിപ്രായം ഒന്നും പറയാനില്ല. നമുക്കിഷ്ടപ്പെടാത്തൊരു മേഖലയാണ്, നമുക്കിഷ്ടപ്പെടാത്ത മേഖലയിൽ നമ്മളിഷ്ടപ്പെടാത്ത ഒരു സംഗതിയാണ് അവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ കാണാതെ പോവുക, മൈൻഡ് ചെയ്യാതെ പോവുക, അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. സ്പാ സെൻ്ററുകൾ അധികമാവുന്നുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവർ പോയിക്കോട്ടെ, നമ്മളതിന് പോകണ്ടെന്ന് വെച്ചാൽ നമ്മുടെ തീരുമാനം. നമുക്ക് നമ്മുടെ തീരുമാനത്തിൽ സ്ട്രോങ് ആയി നിൽക്കാൻ പറ്റുക. നമുക്ക് ഇതൊന്നും താല്പര്യമില്ല എന്ന് വെച്ചാൽ പോണവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അബദ്ധങ്ങൾ പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുക, അത്ര തന്നെ. അവിടെ ഇന്നൊരു സംഭവം ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ചാടിക്കയറി പോകാൻ നിൽക്കരുത്. പോകാം, അവിടെ അത്രയും സേഫായിട്ട് പോകുന്നവർ പോയിക്കോട്ടെ. എനിക്കതിനെക്കുറിച്ചൊന്നും യാതൊരു അഭിപ്രായമില്ല. കുറേ ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നതിനോ കുറേ ആൾക്കാർ നല്ലതാണെന്ന് പറയുന്നതിനോ നമുക്കിഷ്ടമില്ലാത്തൊരു ഭാഗമാണത് എങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുക. നമുക്കിഷ്ടമില്ലാത്തൊരു വീഡിയോ ആണ് വരുന്നത് നമ്മൾ സ്ക്രോൾ ചെയ്യാം. നമുക്കിഷ്ടം പോലെ ചോയ്സ് ഉണ്ട്, നമ്മുടെ ചോയ്സിലേക്ക് പോവുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. മറ്റേതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അത്രയേ ഉള്ളൂ. അഭിപ്രായം ഉണ്ട്, ഇഷ്ടപ്പെടുന്നില്ല, നമുക്ക് ആ ഭാഗം ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോവുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു രസകരമായ ഒരു ഇത് കണ്ടു, പഴയ കൂട്ടുകാരി, അതിന് 3 ലൈക്കും പോയിട്ടുണ്ട്. പഴയ കൂട്ടുകാരി കാണാറില്ലേന്നോ? ആരാണ് ഉദ്ദേശിച്ചത്, എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് കൂട്ടുകാരിയാണ്, എന്താ ഏതാ ഒന്നും ക്ലിയർ അല്ല. ഞാൻ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച്, എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയെക്കുറിച്ചും ഞാനൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് ആ ഒരു വീഡിയോ, ആ ഒരു comment കണ്ടപ്പോഴാണ് എനിക്ക് സംസാരിക്കാൻ തോന്നിയത്. അതായത് ഞാൻ സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം വളരെ ക്ലോസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ജെനുവനായിട്ട് സംസാരിക്കും. അതെ, ആ ജെനുവനായിട്ട് സംസാരിക്കുന്നതിൽ നിന്ന് തന്നെ എനിക്കൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണോ, നമ്മളുടെ ഉയർച്ചകൾ ഇഷ്ടപ്പെടുന്ന ആളാണോ, നമ്മുടെ ഒപ്പം നമ്മളെപ്പോലെ സഹകരിച്ച് നമ്മുടെ കൂടെ കൂട്ടായി പോകാൻ പറ്റുന്നൊരു സൗഹൃദമാണോ എന്നും കൂടി ഞാൻ എത്ര ക്ലോസായിട്ട് ഞാൻ വളരെ ഒരു ബുക്ക്, ഒരു തുറന്ന പുസ്തകം പോലെ ഞാൻ പെരുമാറും. പക്ഷേ അതിൽ എനിക്കൊരുപാട് ക്വസ്റ്റ്യൻസുള്ള ആൻസർ കിട്ടും. അപ്പോൾ നമ്മളെ നമ്മുടെ ഉയർച്ചകൾ, നമ്മുടെ സന്തോഷങ്ങൾ അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും സൗഹൃദങ്ങളായിട്ട് ഞാൻ ആദ്യം കാണുമ്പോൾ. പിന്നെ നമ്മുടെ ഉയർച്ച നമ്മളെ തളർത്താൻ നോക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. തളർത്താൻ നോക്കുന്ന സൗഹൃദങ്ങളുണ്ടാവും. അതേപോലെ ചിലർ ഒരു ജാതി മീൻസ് അങ്ങനെയല്ല, അത് പോട്ടെ, ജാതീയത വേണ്ട, അത് വിട്ടേക്ക്, അത് നമ്മൾ വേടൻ്റെ വിഷയം സംസാരിക്കുമ്പോൾ സംസാരിച്ച വിഷയമാണ്, അത് പോട്ടെ. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാഹചര്യം, നമ്മുടെ വീട്ടിലിപ്പോൾ ചെറിയ വീടൊക്കെയാണ്, നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരിച്ചിരി ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ വേണ്ട ഞാൻ കഴിക്കാം, ഭയങ്കര ഒരു ജാടായിട്ട് സംസാരിക്കുന്ന ക്യാരക്ടറാവും. വേണ്ട അവിടുന്ന് കഴിക്കില്ല, പച്ചവെള്ളം കുടിക്കില്ല എന്ന് എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചിരിക്കും. അവരുടെ സങ്കടങ്ങൾ പറയും. ഞാൻ പൊതുവേ സങ്കടങ്ങൾ കേൾക്കുന്ന ആളായിരിക്കും. എത്ര നേരമെങ്കിലും സംസാരിച്ചിരിക്കും, പക്ഷെ ഭക്ഷണം തൊടില്ല, അങ്ങനത്തെ ഒരു കാണിക്കുന്ന ഒരു അങ്ങനത്തെ ആൾക്കാരായിട്ടും ഞാൻ സൗഹൃദം അകലം പാലിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് പ്രഷർ ചെയ്യുക. അതായത് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യങ്ങൾ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ബേബി കൊറോണ സമയത്ത് അതിന് തൊട്ട് മുന്നെയാണ് എൻ്റെ മാരേജ് കഴിഞ്ഞത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് കുട്ടി ഉണ്ടാവുന്നതിനെക്കുറിച്ച് സംസാരിച്ചു, നീ എന്താ കുട്ടികളൊന്നും നോക്കുന്നില്ലേ? അപ്പോൾ എന്നെ ഒരു കാര്യത്തിന് കമ്പൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെപ്പോഴേ നോക്കുന്നുള്ളൂ എന്നൊരു മറുപടി പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എന്നെ ഇങ്ങനെ പിന്നെ കൊറോണയൊക്കെ എപ്പോൾ കഴിഞ്ഞിട്ടാ നീ എന്താ അങ്ങനെയൊക്കെ പെരുമാറുന്നത്, മറ്റേ നമ്മുടെ ബോണുകളൊക്കെ നശിച്ചു തുടങ്ങുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഷൗട്ട് ചെയ്തു. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്, അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഇങ്ങനെ നമ്മൾ നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് എന്തോ ഈഗോ ടച്ചായി. എനിക്കങ്ങനെ സുഹൃത്ത്, പുള്ളിക്കാരി വേഗം ഫോൺ കട്ട് ചെയ്ത് പോയതാണ്. പിന്നെ ആ ഫോണിലേക്ക് എൻ്റെ ഒരു കോള് പോയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം നമ്മളെ കമ്പനി അവർ മുന്നേ കല്യാണം കഴിഞ്ഞാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പ്രായമായവരെ ഈ വയസ്സായ അമ്മച്ചിമാർ പറയണ പോലെ നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് എനിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അങ്ങനൊരു സംഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതേപോലെ കുറേ കേസുകളുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ എൻ്റെ സൗഹൃദങ്ങളെന്ന് പറഞ്ഞാൽ എന്നെ ഉൾക്കൊള്ളാം, എനിക്കങ്ങനെ ഞാൻ പൊതുവേ ഒരു ഇൻട്രോവേർട്ട് പോലത്തെ ഒരു ക്യാരക്ടറാണ്. എന്നാലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സൗഹൃദങ്ങളിൽ നിന്ന് ഞാൻ അകലം പാലിക്കും. അവരോട് ദേഷ്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. വളരെ ഞാൻ അവരെ ഒബ്സർവ് ചെയ്യും നന്നായിട്ട്. എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളും ജെനുവിനായിട്ട് ഓപ്പണായിട്ട് പറയുമ്പോൾ ആ കാര്യത്തിന് അവർക്ക് അഭിപ്രായമില്ലെങ്കിൽ അവരുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം എൻ്റെ അമ്മ എപ്പോഴും പറയും, നീ എല്ലാവരും ഇങ്ങനെ കണ്ണുടച്ച് വിശ്വസിച്ച് എല്ലാവരും അങ്ങനെ. പിന്നെ അതേപോലെ തന്നെ ചില കേസുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ആ ഒരു പൊസിഷൻ, ഞാൻ ഏതെങ്കിലും ഒരു പൊസിഷനിലെത്തി, ഇപ്പോൾ ജോബൊക്കെ ആണെങ്കിലും ആ ഒരു പൊസിഷനെ ഞാൻ മാക്സിമം എൻ്റേതായ രീതിയിൽ എൻജോയ് ചെയ്ത് ചെയ്യും. അപ്പം മുന്നേ അവിടെ ഉണ്ടായിരുന്നവരായിരിക്കും, അവർക്കതിലൊരു താല്പര്യം ഇല്ലാതെ അവർ വിട്ടു നിന്നവരായിരിക്കും. പക്ഷെ ഞാൻ വന്നു കഴിയുമ്പോൾ അവർക്ക് അതിലോട്ടൊരു താല്പര്യം വരും. പിന്നെ അവർക്കതൊരു ഈഗോ വരുന്നു. അവർക്ക് എന്തുകൊണ്ടോ എന്നോടൊരു ഈഗോ വരും. അപ്പോൾ അങ്ങനെയുള്ളവരായിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ഞാൻ മെല്ലെ അകലം പാലിക്കും. എനിക്ക് അങ്ങനെ പല സ്ഥലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ അതായത് എൻ്റെ സൗഹൃദങ്ങൾ എന്ന് വെച്ചാൽ പഴയ സുഹൃത്തിനെ കാണാറുണ്ടോ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എൻ്റെ ഏത് സുഹൃത്താ എന്താ എന്തോ ആയിക്കോട്ടെ, നോ പ്രോബ്ലം. അപ്പം ഈ പറയണ ആൾക്ക് ആരാ എന്തോ എനിക്കറിയില്ല. എനിക്ക് ആവശ്യമുള്ള സൗഹൃദമാണ്, മീൻസ് ആവശ്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി സൗഹൃദമല്ല, എനിക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് മെൻ്റലി എന്തെങ്കിലും ഒരു സപ്പോർട്ട്, ഒരു friendship എന്ന് പറയുമ്പോൾ അതും ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു സപ്പോർട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ടുള്ളത് എൻ്റെ ലൈഫിലൊരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു സൗഹൃദമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കട്ട് ചെയ്യാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരിക്കാം മേ ബി ഞാൻ ആ സൗഹൃദം കട്ട് ചെയ്ത് പോരാൻ. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, നമ്മൾ നമ്മുടെ വഴിക്ക് അവരവരുടെ വഴിക്ക് അങ്ങനെ വിടുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഇങ്ങനെ ഇരുന്നപ്പം ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയതുകൊണ്ട് എല്ലാവരും മൊബൈലുമൊക്കെയാണ്. അപ്പം അവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വണ്ടിയിലിരുന്ന് വീഡിയോ എടുത്തത് കേട്ടോ. എൻ്റെ തല മാത്രമേ കാണുള്ളൂ എന്ന് എനിക്കറിയാം, ശരിക്കും സംസാരിക്കുന്ന കേൾക്കാണ്ടോന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒന്ന് രണ്ട് കമൻസിനുള്ള മറുപടികളുമായിട്ട് ഞാൻ വരണമെന്ന് വിചാരിച്ച സമയം കിട്ടാനിട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ ഒരു 9:10 പോയി കഴിഞ്ഞാൽ പിന്നെ ഈവനിങ്ങിൽ 6 o'clock ആവും വീടെത്താൻ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ reaction വീഡിയോസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുള്ളൂ. അപ്പം നേരം കിട്ടില്ല, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ comment ചെയ്യാം. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആകുലതകളും ടെൻഷൻസും ആവലാതികളും ഒക്കെ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. നമുക്കറിയാലോ, നമ്മളിപ്പം ഒരു വിമാനാപകടം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നാ തോന്നുന്നു രാവിലെ ഒരു എന്താണ് ഇന്ന് helicopter എന്തോ ആക്സിഡൻ്റ് ആയെന്ന് പറയണു. അപ്പം നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആവലാതി കൂടുകയാണ്. ഇപ്പം തന്നെ ആദ്യത്തെ കപ്പൽ മറിഞ്ഞ് അധികം നാൾ കഴിയാതെ തന്നെ പിന്നെ അടുത്ത കപ്പൽ മറിഞ്ഞു. പിന്നെ ഇപ്പം flight, ഇപ്പം ഇത് എയർപോർട്ട്, മറ്റേ ഇത് എന്താണ് helicopter. അപ്പം ഇതൊക്കെ കാണുമ്പം എന്തൊക്കെയോ നമുക്കൊരു ഭയം. അതായത് നമ്മുടെ operation സിന്ദൂറിന് ശേഷമാണ് ഇങ്ങനെ ഒരു, അതായത് operation sindhoor, അതായത് ലാസ്റ്റ് ഘട്ടം, അതായത് കടൽ വഴിയോ അല്ലെങ്കിൽ ഇത് കടൽ മാർഗമോ അല്ലെങ്കിൽ ആകാശമാർഗമോ പിന്നെ അടുത്ത യുദ്ധം തുടങ്ങാൻ തയ്യാറായി നമ്മൾ നിൽക്കുന്ന സമയത്തായിരുന്നു എന്ത് ഈ vedinirthal എന്ന് പറഞ്ഞാൽ ആ ചർച്ചയിലേക്ക് പോവുകയും വെടി നിർത്തിയതും ഓർമ്മ ഉണ്ടോ? അപ്പം അത് കഴിഞ്ഞിട്ട് വന്ന നമുക്ക് വന്ന രണ്ട് സംഭവങ്ങൾ, കടലിൻ്റെ കപ്പൽ ഒന്നത്, രണ്ട് ആകാശമാർഗം flight. ഈ രണ്ട് സംഗതിയും അതിന് ശേഷം, അതായത് നമ്മൾ എവിടെയാണോ യുദ്ധം എൻഡ് ചെയ്തത് അതിൻ്റെ രണ്ട് സംഗതികളിലാണ് ഇപ്പം നമ്മൾ ഫേസ് ചെയ്തത്. അപ്പം നമ്മളിതൊക്കെ ആലോചിക്കുമ്പം ഇതൊക്കെ കണക്റ്റഡ് ആണോ, മേ ബി ഇനി വീണ്ടും ഒളിഞ്ഞിരിക്കുന്ന എന്തൊക്കെയോ ഉണ്ടോ എന്നൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ട്.
അതങ്ങനെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഒരാൾ മാത്രം രക്ഷപ്പെടുന്നു, ബാക്കിയുള്ള എല്ലാവരും പോകുന്നു. എന്താന്ന് മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ പോലെ കപ്പൽ വന്ന് മറിഞ്ഞിട്ട് ആദ്യം പറഞ്ഞത് കപ്പലിൽ എന്തൊക്കെയാണെന്ന് പോലും അറിയില്ല. നമ്മളിപ്പോൾ ഈ കടയിൽ നിന്ന് ആ കടയിലേക്ക് തൊട്ടടുത്ത കടയിലേക്ക് വരെ സാധനങ്ങൾ കയറ്റി വിടുമ്പോൾ ലിസ്റ്റ് എഴുതിയിട്ടാണ് കയറ്റി വിടുക. എന്നിട്ട് ഇത്രയും വലിയ കപ്പൽ, ഇത്രയും വലിയ കണ്ടെയ്നറുകൾ സാധനങ്ങൾ കയറ്റി വിട്ടിട്ട് ആദ്യം മനസ്സിലായില്ല എന്ന് എന്തൊക്കെയുള്ളതെന്ന്. അങ്ങനെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വരെ ഭയമാണ്. ഈ പറഞ്ഞ പോലെ എന്തൊക്കെ സാധനങ്ങളാണ് ഈ കത്തി കത്തി അമർന്നതിലേ നമ്മൾ കാണുന്നുള്ളൂ. കത്തി ഒന്ന് flight, മറ്റേത് കത്തി. ഇപ്പോൾ കപ്പലിൽ പുക ഇങ്ങനെ പോകുന്നുണ്ട്. അത് ഏത് വിധത്തിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുമെന്നോ എങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയണില്ലല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ആകുലതകളും നിലനിൽക്കുന്നു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. എന്താ പറയുക, നമ്മളിങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവാണ്. ഓക്കെ, അപ്പം ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ comment ചെയ്യൂ, ഇഷ്ടപ്പെട്ട comment ചെയ്യൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.